ദേശീയപാത അറുപത്തിയാറ് മൂന്നുപീടിക ബീച്ച് റോഡിൽ നിർമ്മിക്കുന്ന അടിപ്പാത അശാസ്ത്രീയവും അപകടകരവുമായ രീതിയിലാണെന്ന് ആരോപിച്ച് തീരദേശ വികസന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. സക്കീർ ഹുസൈൻ, പി ടി രാമചന്ദ്രൻ, ഉബൈദുള്ള, നസീർ പുഴങ്കരയിലത്ത്, റഷീദ് മൂന്നുപീടിക, K S Naushad, V M Naseer എന്നിവർ സംസാരിച്ചു.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച പതിനെട്ട് കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.